നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിലെ കളി കണ്ടവരെന്ന നിലയ്ക്ക് ഇത്തവണത്തെ ബാലൺ ഡിയോറിൻ്റെ റാങ്കിങ് കൃത്യമാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? അവാർഡ് Dembele കിട്ടി, കറക്റ്റ്, സംശയമില്ല. പക്ഷേ അഞ്ചാമതാണോ റാഫിഞ്ഞ വരേണ്ടത്? അങ്ങനെയൊക്കെയുള്ള ചില സംശയങ്ങൾ പലർക്കും ഉണ്ടാകും കളി മാത്രം നോക്കുമ്പോൾ. ഇപ്പോൾ ബാലൺ ഡിയോറിൻ്റെ അധികൃതർ പറയുന്നത് മൂന്ന് ക്രൈറ്റീരിയയാണ് ഞങ്ങൾ നോക്കുന്നതെന്നാണ്. ഒന്ന്, individual performance, decisive and impressive character. രണ്ട്, ടീം പെർഫോമൻസ് ആൻഡ് അച്ചീവ്മെൻറ്റ്സ്. മൂന്ന്, ക്ലാസ് ആൻഡ് ഫെയർ പ്ലേ. അപ്പോൾ കളി മാത്രം പോരാ, സ്വഭാവ സർട്ടിഫിക്കറ്റ് കൂടി കൊടുക്കുന്ന പരിപാടിയാണിത് എന്ന് കഴിഞ്ഞ തവണ മുതൽ ആക്ഷേപമൊക്കെ വരുന്നുണ്ട്. ഏതായാലും പ്യുവർ ഇൻഡിവിജ്വൽ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ Ballon d'Or റാങ്കിങ് എങ്ങനെ വരും? ഇപ്പോൾ ടച്ച് ലൈൻ ഫുട്ബോൾ ഒരു റാങ്കിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൃത്യമാണ് എന്ന് തോന്നുന്നു. കളിയൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് സുഹൃത്തുക്കൾക്കൊക്കെ തോന്നുക. അപ്പോൾ നമ്മളത് നോക്കുകയാണ്, ഇത് purely based on individual performance നമ്മളൊരു Ballon d'Or റാങ്കിങ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ വരും. ഒന്ന്, റാഫീഞ്ഞ. പോയ വർഷത്തെ ഇൻഡിവിജ്വൽ പെർഫോമൻസിൽ ഏറ്റവും മികച്ചത് അദ്ദേഹത്തിൽ നിന്ന് തന്നെ വന്നതാണ്. ഒന്ന് റാഫീഞ്ഞ. രണ്ട്, ഒസ്മാൻ Dembele. Dembele രണ്ടാമത്, ഇത്തവണത്തെ Ballon d'Or വിന്നർ Dembele രണ്ടാമത്. റാഫീഞ്ഞ പക്ഷേ അഞ്ചാം സ്ഥാനത്താണ് വന്നത്, നോക്കണം. മൂന്ന്, Lamine Yamal. അദ്ദേഹം രണ്ടാമതായിരുന്നു വന്നത്. മൂന്ന് Lamine Yamal. നാല് വിറ്റീഞ്ഞ. Ballon d'Or റാങ്കിൽ മൂന്നാമതാണ് അദ്ദേഹം വന്നത്. പിന്നെ അഞ്ച് പെഡ്രി. പെഡ്രി 11-ാം സ്ഥാനത്തായിരുന്നേ. അഞ്ച് പെഡ്രി. ആറ് കിലിയൻ എംബാപ്പെ. ഏഴാമതാണ് എംബാപ്പെ ഈ Ballon d'Or റാങ്കിൽ വന്നത്. ഏഴ് മോസല. സല നാലാമതാണ് Ballon d'Or റാങ്കിൽ വന്നത്. എട്ട് കോൾ പാൽമർ. ഒമ്പത് ലൗറ്ററോ. 10 ന്യൂനോ മെൻഡസ്. 11 ജിയാൻലുഗി Donnarumma. 12 Robert Lewandowski. 13 Ashraf Hakimi. 14 Khvicha Kvaratskhelia. 15 Declan Rice. ഇതാണ് ടോപ്പ് 15 ആയിട്ട് അവർ അവതരിപ്പിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ കുറച്ചുകൂടി ഈ ഇൻഡിവിജ്വൽ പെർഫോമൻസ് മാത്രം വെച്ച് നോക്കുമ്പോൾ ഇതല്ലേ ശരിയായ റാങ്കിങ് എന്നൊരു തോന്നലാണ് എനിക്കുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.